ഹലോ സിസ് മര്യാദ പുതിയ സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് എൻ്റെ വല്യമ്മ ആളുടെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ ആ, ജൂൺ ജൂലൈയിൽ. ആ ഒരു സമയത്തുണ്ടായ ഒരു ചെറിയ ഒരു ഒരു ആളുടെ ഒരു സ്പീച്ചിൻ്റെ ഒരു ഭാഗമാണ്. ആള് എങ്ങനെ ലൈഫിൽ സക്സസ് ആയി എന്നൊക്കെയുള്ള ഒരു ആ, കുറച്ചൊരു ബ്രീഫായിട്ടുള്ള ഒരു ഇതാണ്. So hope you guys enjoy video. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് ഇതുപോലെ ആ, അവരുടെ ലൈഫിൽ ഇതുപോലെ യൂട്ടിലൈസ് ചെയ്യാനോ എന്തെങ്കിലും ആ ഒരു ഇത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. So hope you guys enjoy video.
ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഷെർച്ചേട്ടനും ഞാനും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇന്ന് ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചിയും ഡാഡിയും. സ്വർഗത്തിലിരുന്ന് അവരിതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. നമ്മൾ കുറെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പല ആശംസാ പ്രസംഗങ്ങളും ഞാനും പറയാറുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും ആശംസ പറയുമ്പോൾ കേൾക്കുന്ന നമുക്കും ഒരുപക്ഷെ സ്റ്റേജിലിരിക്കുന്ന വ്യക്തിക്കും സംശയവും ഇത് ആരെക്കുറിച്ചാണ് പറയണേ, അതുപോലെ തള്ളായിരിക്കും. പക്ഷെ ഇന്ന് സ്വന്തം ജീവിതാനുഭവം പങ്കുവെക്കാനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഇന്ന് ഞാൻ എന്ത് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അത് എൻ്റെ ഉള്ളിൽ തട്ടി എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അതിലൊരു കള്ളത്തരം ഉണ്ടാവില്ല. വളരെ ആത്മാർത്ഥമായി തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇരുപത്തിയഞ്ച് വർഷം ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് അന്ന് ഞാൻ എം എസ് സിക്ക് പഠിക്കുകയാണ്. അപ്പോ സെക്കൻഡ് ഇയർ ആവ് ആവുന്നതിന് തൊട്ട് മുൻപ് ഫസ്റ്റ് ഇയർ അവസാനം അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറഞ്ഞു, നമുക്ക് കല്യാണം അന്വേഷിച്ചു തുടങ്ങണം. സ്വാഭാവികമായിട്ട് ഞാൻ എം എസ് സി മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് അപ്പോ കല്യാണം എന്നുള്ളതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല, ഇപ്പൊ അന്വേഷിച്ചു തുടങ്ങാം, എന്നാലും ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നടക്കുള്ളൂ, അപ്പോഴേക്കും എന്റെ എം എസ് സി കഴിയും. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് കണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃത്യം ആയിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരം മെയ് ഏഴാം തീയതി ഞായറാഴ്ച, അന്ന് മാതാവിന്റെ പെരുന്നാളായിരുന്നു. അന്നാണ് ഷെർച്ചേട്ടൻ ആദ്യമായിട്ട് എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. ഊണുമുറിയുടെ ജനലിൽ കൂടെ അപ്പച്ചന് കൈ കൊടുത്തിട്ട് കയറി വരുന്ന ഷെർച്ചേട്ടൻ ആദ്യമായിട്ട് കണ്ടത് ഇന്നും ഇപ്പൊ കണ്ട പോലെ ഇന്നലെ കഴിഞ്ഞ പോലെ എന്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മ വരുള്ളൂ.
അന്ന് പത്താം ക്ലാസ്സിലായിരുന്നു മോനു വന്നിട്ട് നെറ്റിയിലൊരു വെട്ടൊക്കെ ഉണ്ടടി, നിന്റെ കാര്യം പോക്കാണെന്ന് പറഞ്ഞ് പറഞ്ഞതും നല്ല ഓർമ്മയുണ്ട്. എന്തായാലും ഒരു പക്ക ട്രഡീഷണൽ പെണ്ണുകാണൽ ചടങ്ങ് അവിടെ നടന്നു. അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് അളിയനും കുഞ്ഞളേപ്പനൊക്കെ ഉണ്ടായിരുന്നു. വന്നു ഉണ്ട്, കുഞ്ഞളേപ്പനും അളിയനുമാണ് ഉണ്ടായിരുന്നത്. ഷെർച്ചേട്ടൻ എന്തോക്കെ ചോദിച്ചു, ഞാൻ അവിടെ ചെന്നെന്ന് പറഞ്ഞു, തിരിച്ചു പോന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഡാഡിയുടെ ഫോൺ വന്നു. മാഷിന്റെ മോളെ എന്റെ മോന് ഇഷ്ടമായി എന്നാണ് പറയണേ, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ഡാഡി അപ്പച്ചനെ വിളിക്കുകയാണ്. അപ്പോഴാണ് ഇത് സീരിയസ് ആയിട്ട് പോവുകയാണല്ലോ, കല്യാണത്തിലേക്ക് പോവുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. സത്യം പറഞ്ഞാല് വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സന്തോഷം ഉണ്ടായിരുന്നു, പക്ഷെ ഒപ്പം തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇപ്പൊ കാണുന്ന ആ മുഖത്തെ ഗൗരവം നിങ്ങൾക്കറിയാം, അതിന്റെ പത്തിരട്ടി ഗൗരവം അന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവം ഇത് എന്തായിരിക്കും എന്റെ അവസ്ഥ, ഇത്രയും ഗൗരവമുള്ള ഒരാളുടെ കൂടെ എങ്ങനെ ഞാൻ ജീവിക്കും. അങ്ങനെ ഞങ്ങളങ്ങനെ വേറെ സംസാരിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു അഞ്ച് മിനിറ്റ് കാണൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് ഞാൻ കരുതി എന്നാ കോഴ്സ് വരുന്നുണ്ട്, കോഴ്സിന് വരുമ്പോ ഒന്ന് കണ്ട് സംസാരിക്കാം എന്റെ മനസ്സിൽ തോന്നിയതാണ്. അന്ന്. അന്ന് റെസിഡൻഷ്യലൊന്നുമില്ല, കോഴ്സ് നടക്കണു. പക്ഷെ എന്റെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ച് ഞാൻ പോവാൻ വിചാരിച്ചതിന്റെ ഒരാഴ്ച മുന്നേ ഷെർച്ചേട്ടൻ കോഴ്സ് കൂടി പോകും. അപ്പോഴും എന്നെ എനിക്ക് ഷെർച്ചേട്ടനെ കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. മാത്രമല്ല അന്ന് കോഴ്സിന് ഒരുവിധം എല്ലാവരും പെയറായിട്ടാണ് വന്നത്. ഞാന് ഞങ്ങളെപ്പോലെ കുറച്ച് പേരുണ്ട് ഇത് പെയേഴ്സ് ഇല്ലാത്തത്. പക്ഷെ അവര് പറയും കാര്യം കുഴപ്പമില്ല, ഈ കോഴ്സ് കഴിയുമ്പോഴേക്കും, അതായത് ഉച്ച കഴിയുമ്പോഴേക്കും കുറെ ദൂരെ നിന്നാണെങ്കിലും അവരുടെ ആൾക്കാരൊക്കെ കാണാൻ വരും, എന്നിട്ട് അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊക്കെയാണ് പോവുക, അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചു, കാരണം തൃശ്ശൂര് അന്ന് ഷെർച്ചേട്ടൻ വർക്ക് ചെയ്യണത്, എന്റെ കോഴ്സ് നടക്കുന്നത് D B C L C തൃശ്ശൂരാണ്. കോഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ നോക്കി ആ പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്, വന്നില്ല, ആ ഭാഗത്തേ കണ്ടില്ല. അങ്ങനെ കല്യാണം നടക്കുന്ന വരെ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ആദ്യമായിരുന്നു, എങ്ങനെ ഞാൻ ഈ ജീവിതത്തിൽ പോവും, ഞാൻ ഒറ്റപ്പെട്ടു പോകും, ഇത്രയും എന്നെ കെയർ ചെയ്യാത്ത ഒരാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ ഷെർച്ചേട്ടനെ ഞാൻ പരിചയപ്പെട്ടതിന് ശേഷം ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഉള്ളില് ഞാൻ ഒറ്റയ്ക്കായി പോയി ജീവിതത്തിൽ, അല്ലെങ്കിൽ എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല, എനിക്ക് ഒരു സങ്കടമാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ എന്ന് ഞാൻ സങ്കടപ്പെട്ട ആദ്യത്തെ അവസാനത്തെ സന്ദർഭം അത് മാത്രമാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യത്തിലും, അതിപ്പോ ഇവിടെ നമുക്ക് വന്നാൽ ഇവിടെ എല്ലാവർക്കും ഒരുവിധം പരിചയം ഉണ്ടാവും, എവിടെ പോവുകയാണെങ്കിലും, അത് പള്ളിയിലായാലും ഏത് ഫംഗ്ഷൻ ആയാലും ഒരു ഡോക്ടറെ കാണാൻ പോവുകയാണെങ്കിലും എന്തിന് അടുക്കളയിൽ ഒരു പണി ചെയ്യുകയാണെങ്കിൽ പോലും ഷെർച്ചേട്ടൻ ഒപ്പം ഉണ്ടായിരുന്നു. ഞങ്ങള്, ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പേരും ഷെർച്ചേട്ടൻ്റെ കൈവെള്ളയുടെ ഉള്ളിൽ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാല് അതിശയോക്തിയില്ല. അതെനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
പഠിക്കണം, ഒരു ജോലി വാങ്ങണം എന്നുള്ള കാര്യം എൻ്റെ മനസ്സിലേക്ക് ആ ഒരു ചിന്ത തന്നതും അതിനുവേണ്ടി എന്നെ പ്രോത്സാഹിപ്പിച്ചതും ഒരുപാട് എനിക്ക് വേണ്ടി പ്രയത്നിച്ചതും തീർച്ചയായിട്ടും എൻ്റെ അപ്പച്ചനും അമ്മച്ചി തന്നെയാണ്. പക്ഷെ അത് പ്രാവർത്തികമാക്കാനായിട്ട് എനിക്ക് സാധിച്ചത് എനിക്ക് തോന്നുന്നു ഞാൻ ഷെറിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടാണ്. കാരണം ഞാനന്ന് എം എസ് സിക്ക് പഠിക്കുകയാണ്. അന്ന് ഞാൻ എം എസ് സി കഴിഞ്ഞതിന് ശേഷം, കല്യാണത്തിന് ശേഷം എം എസ് സി കംപ്ലീറ്റ് ചെയ്തു, സെറ്റ് പാസ്സായി. രണ്ട് പി എസ് സി എക്സാമുകൾ, ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ രണ്ട് P S C exam crack ചെയ്തു. ഇതൊക്കെ സാധിച്ചത് ഷെറിച്ചേട്ടൻ്റെയും ഫാമിലിയുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. എനിക്ക് ഓർമ്മയില്ല, ആ സമയത്തൊക്കെ ഞാൻ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് ഷെറിച്ചേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ പള്ളിയിൽ പോയിട്ട് ഒരു കൊന്ത ചൊല്ലിയിട്ടാണ് വരിക എനിക്ക് ജോലി കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ആ പരീക്ഷയുടെ ദിവസങ്ങളിലൊക്കെ ഞാൻ എന്തെങ്കിലും അടുക്കളയിൽ സഹായിക്കാൻ ചെല്ലുമ്പോൾ ഡാഡിയും മമ്മിയും പറയാറുണ്ട്, നീ പോയി പഠിച്ചോ, സമയം കളയണ്ട, നാളെ പരീക്ഷയല്ലേ, അല്ലെങ്കിൽ അടുത്ത ദിവസം പരീക്ഷയല്ലേ, ഒട്ടും സമയം കളയണ്ട, പോയി പഠിച്ചോ എന്ന് പറഞ്ഞ് പഠന കാര്യത്തിൽ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ്റെ മുത്തൂനെ ഒരു വയസ്സ് ആവുന്നതിന് മുൻപ് തൊട്ട് ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ടും ഒക്കെ പോയി തുടങ്ങിയതാണ്. അന്ന് അവളെ സുരക്ഷിതമായിട്ട് ഡാഡിയുടെയും അമ്മയുടെയും കയ്യിൽ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ ജോലിക്ക് പോയത്. അതുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിയുമ്പോൾ എം എസ് സി സ്റ്റുഡൻ്റ് ആയിരുന്ന ഞാൻ ഇന്ന് ഒരു ഗസറ്റഡ് ഓഫീസറായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ഷെറിച്ചേട്ടനോടും ഫാമിലിയോട് ഓരോ മെമ്പേഴ്സിനോടും ഞാൻ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇരുപത്തിയഞ്ച് വർഷത്തെ ജീവിതത്തിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്നേഹത്തിന് ദൈവം സമ്മാനം തന്ന ഞങ്ങളുടെ രണ്ട് പൊന്നു മക്കളാണ്, ഹെലൻ മേരി, ഫ്രാൻസിയ, ഞങ്ങളുടെ സ്വന്തം മുത്തും മിന്നും. അപ്പൊ അവന്റെ അമ്മാമ്മയുടെ ഒക്കെ അമ്മയുടെ ഒക്കെ പാരമ്പര്യം പിന്തുടർന്ന് അവളും ഒരു ടീച്ചറാവാൻ ആഗ്രഹിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ടീച്ചറാവാനും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനും അവൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഒപ്പം തന്നെ പഠന പഠനവും അവളൊപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഇപ്പൊ പി ജിക്ക് ചെയ്തു ചെയ്യാൻ പോകുന്നു നെക്സ്റ്റ് ഇയർ. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും അഭിമാനം തോന്നിയ, സന്തോഷം തോന്നിയ മറ്റൊരു നിമിഷം എന്ന് പറയുന്നത് ഞങ്ങളുടെ ജൂബിലി ഇയറിലെ ആദ്യത്തെ ഗിഫ്റ്റ് അവളുടെ വകയായിരുന്നു. അത് ഒരു ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് അപ്പേനെയും അമ്മേനെയും പറഞ്ഞു വെച്ചത് എൻ്റെ മോളാണ്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഞങ്ങളുടെ മിന്നു ആയാലും നേരത്തെ ആങ്ങളെ പറഞ്ഞു, നല്ല മാർക്കോട് കൂടി ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജിന്റെ മാർക്ക് അടുത്ത മാർക്കോട് കൂടി പ്ലസ് ടു പാസ്സായി. അവളും അവളുടെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. പഠിക്കുന്ന ഇപ്പോൾ പാലായിൽ ഒരു കോച്ചിങ്ങിന് ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നല്ല രണ്ട് മക്കളെ ഞങ്ങൾക്ക് കിട്ടി. അതാണ് ഞങ്ങളുടെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മള് സ്ത്രീകള് നമുക്ക് നമുക്ക് ചുറ്റും കുറെ നോകൾ, റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് വിവാഹശേഷം അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോവരുത്, ആ ഡ്രസ്സ് ഇടരുത്, അതല്ലെങ്കിൽ അവർക്ക് സംസാരിക്കരുത്, ഫിനാൻഷ്യലി കാര്യങ്ങൾ ചെയ്യരുത്, തീരുമാനങ്ങൾ എടുക്കരുത്, ഇങ്ങനെ ഒരു അദൃശ്യമായൊരു ലക്ഷ്മണ രേഖ ഇവിടെ ഇരിക്കുന്ന പൊതുവെ സ്ത്രീകൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും, അത് നമുക്ക് ചുറ്റുമുണ്ട്. ദൈവത്തിന്റെ വലിയ കാരുണ്യം കൊണ്ട് എനിക്ക് ചുറ്റും അങ്ങനെ ഒരു ലക്ഷ്മണ രേഖ ഇല്ല. ഞാന് എനിക്ക് എന്റേതായ സ്പേസ് എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. നമ്മുടെ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് റെസിഡൻഷ്യൽ ട്രെയിനിങ്ങുകളൊക്കെ വരാറുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് കുറേ ട്രെയിനിങ്ങുകൾ, നിംഹാൻസിൽ ഒരു അഞ്ച് ദിവസം ബാംഗ്ലൂര്, അതുപോലെ കോഴിക്കോട് ലൈഫ് സ്കില്ലിന്റെ ഒരു അഞ്ച് ദിവസം, ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിൽ തിരുവനന്തപുരത്ത് നാലഞ്ച് ദിവസം, ഇങ്ങനെ കുറേ ട്രെയിനിങ്ങുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ ട്രെയിനിങ്ങുകൾ വരുമ്പോൾ, അതല്ലെങ്കിൽ ഒരു സ്റ്റാഫ് ടൂർ വരുമ്പോൾ അതിലൊരു മെമ്മോ പാസ് ചെയ്യും, പോവാൻ ആഗ്രഹമുള്ളവര് എന്ന് പറഞ്ഞു. ഈ മെമ്മോയിൽ ആദ്യം ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി ഞാനാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല കൂട്ടുകാരും പറഞ്ഞേക്കാവോ, സമ്മതിക്കാവോ, ചേട്ടൻ സമ്മതിക്കാവോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന കുറെ കുറെ കൂട്ടുകാരെ എനിക്കറിയാം. ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്ന ധിക്കാരം കൊണ്ടല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. എനിക്ക് ഉറപ്പാണ് എൻ്റെ ഒരു ഇഷ്ടത്തിനും എൻ്റെ ഒരു തീരുമാനത്തിനും ഷെർച്ചേട്ടൻ എതിര് നിൽക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് വളരെ സന്തോഷപൂർവ്വം എൻ്റെ കരിയറിലും അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മുന്നേറാനായിട്ട് എനിക്ക് സാധിച്ചത്. നമ്മൾ പറയും ഏത് പുരുഷന്റെ, ഏത് സ്ത്രീയുടെ, അല്ല സോറി, ഒരു പുരുഷന്റെ ജീവിതത്തിന്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. തിരിച്ചു അത് സത്യമാണ്. ഒരു സ്ത്രീയുടെ വിജയത്തിന് പിറകില് ഉറപ്പായിട്ടും ഒരു പുരുഷന്റെ ഒരു കരം ഉണ്ടായിരിക്കും. നമ്മളെ പേഴ്സണാലിറ്റിനെ അംഗീകരിക്കണം, ബഹുമാനിക്കണം, നമ്മുടെ ഓരോ ഇഷ്ടങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരാളുടെ മുന്നിലും നമ്മുടെ പാർട്ട്ണർ താഴ്ന്നു പോകരുത്. എൻ്റെ എൻ്റെ ഒപ്പം എൻ്റെ ഭാര്യ വേണം, അവളുടെ അഭിപ്രായത്തിന് പ്രാധാന്യം ഉണ്ടെന്ന് ചിന്തിക്കണം. എന്തിനും ഏതിനും കട്ടയ്ക്ക് കൂട്ടായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാറ്റിനും ഉപരിയായിട്ട് ഒരാളുടെ ജഡ്ജ്മെന്റിന് മുന്നിലേക്കും അവളെ വിട്ടുകൊടുക്കാതെ ഇതെന്റെ സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ട്ണർ എല്ലാവരുടെയും സ്വപ്നമാണ്. ദൈവത്തിന്റെ വലിയ കാരുണ്യം കൊണ്ട് എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ് ഇത് പറയാനായിട്ട്. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പൊതുവെ നമ്മളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള വാക്കിന് തന്നെ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്കത് അത്ര ഇഷ്ടമില്ലാതെ നമ്മൾ അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഒരു അണ്ടർസ്റ്റാൻഡിങ് ലെവലിലേക്ക് നമ്മൾ ഉയരുകയാണെങ്കിൽ നമ്മുടെ പാർട്ട്ണർ എന്താണ്, ആളുടെ ക്യാരക്ടർ എന്താണ് നന്നായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ജീവിതം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഉള്ളില് ഷെർജേട്ടനും ഞാനുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് ഞാനിവിടെ നിന്ന് പറഞ്ഞ രണ്ട് കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഒന്നുകിൽ ഞാൻ മുട്ട നുണ പറയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളിൽ ഒരാൾ മന്ദബുദ്ധിയായിരിക്കണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ.
അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വഴക്കായിട്ട് ഞങ്ങൾ മാറ്റാറില്ല. രണ്ടുപേരും അഭിപ്രായം പറയും, അതിന് നല്ലത് ഏതാണെന്ന് നമുക്ക് തോന്നുന്നത് ഒരുമിച്ച് തീരുമാനിക്കും. എന്റെ അഭിപ്രായം തന്നെ നടത്തണമെന്ന് എനിക്കോ ഷെർച്ചേട്ടനോ ഒരിക്കലും വാശി ഉണ്ടായിട്ടില്ല. അത് ഒരു വലിയ നല്ല ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനം എടുത്താൽ ചിലപ്പോ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ ഒരിക്കലും അത് നിന്റെ കുറ്റം കൊണ്ടല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യം വരാറില്ല. കാരണം എടുത്ത തീരുമാനം നല്ലതായാലും തെറ്റായാലും അതിന്റെ ഗുണവും ദോഷവും നമ്മൾ ഒരുമിച്ച് അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് മക്കള് ചെറിയ കാര്യത്തിന് തല്ലുകൂടുമ്പോ ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അപ്പേനെയും അമ്മേനെയും കണ്ടു പഠിക്കുക. സ്ഥിരം പറയാറുള്ള കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുമ്പോ തല്ലുകൂടുമ്പോ നിങ്ങൾ എന്തിനാ ഈ ഒരേ വീട്ടിൽ ജനിച്ചു വളർന്ന് നിങ്ങൾ തമ്മിൽ തല്ലുകൂടണേ, വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ വന്ന് ഞങ്ങൾക്ക് വഴക്ക് കൂടാതെ ജീവിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റില്ല, നിങ്ങൾ ഞങ്ങളെ കണ്ടു പഠിക്കുക എന്ന് പറഞ്ഞ് അവർക്ക് മാതൃകയാവാനായിട്ട് ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല ഇവർക്ക്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരുടെ ജീവിതത്തിലുള്ള പോലെ എല്ലാ ക്രൈസിസിൽ കൂടി ഞങ്ങളും കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, അത് ഫിനാൻഷ്യലി ആയാലും ബിസിനസ് പരമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണലി ഒക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടി അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സങ്കടപ്പെട്ട് കരയുമ്പോൾ ആ കണ്ണീരൊപ്പിയിട്ട് പോട്ടെ സാരമില്ല, എല്ലാം ശരിയാവും, ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ, അങ്ങനെ കണ്ണീര് തുടയ്ക്കാൻ ഒരു കയ്യും ചാരാനൊരു ചുമലും ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നവും നമുക്ക് നേരിടാൻ പറ്റും. അങ്ങനെ കണ്ണീരൊപ്പാനുള്ള ഒരു കൈയായിട്ടും ചാരാനുള്ള ചുമലായിട്ടും മാറാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമാണത്. ഇന്ന് അച്ഛൻ പറഞ്ഞ പോലെ, നേരത്തെ ആങ്ങള പറഞ്ഞ പോലെ, നമ്മള് കല്യാണത്തിന്റെ അന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയായിട്ടൊരു പ്രതിജ്ഞ ചൊല്ലും. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ആ പ്രതിജ്ഞ ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും, അത് ഏത് സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ നമ്മൾ ഒരുമിച്ച് തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് വലിയാന്റീനെ കാണാൻ ചെന്നപ്പോ വലിയാന്റി ഒരു പ്രാർത്ഥനാ പുസ്തകം തന്നിട്ടുണ്ടായിരുന്നു.
അതില് കുറെ വലിയ പ്രാർത്ഥന, കുറെ പ്രാർത്ഥനകളുണ്ട്. പുറത്ത് പോകുമ്പോൾ ചെല്ലണത്, സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ്, യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പ്രാർത്ഥന. അതിലൊരു പ്രാർത്ഥന ദമ്പതികളുടെ പ്രാർത്ഥനയാണ്. അതിലെ കുറെ വലിയ പ്രാർത്ഥനയാണെങ്കിലും അതിലെ കുറച്ച് വരികൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ആശകളും അഭിലാഷങ്ങളും പ്രതീക്ഷകളും ഉത്കണ്ഠകളും വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഒരുപോലെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പരസ്പരം പഴിചാരാനും കുറ്റപ്പെടുത്താനും ഞങ്ങളെ അങ്ങ് അനുവദിക്കരുതേ. എല്ലാവിധ തെറ്റിദ്ധാരണകളിൽ നിന്നും അസ്വസ്ഥതകൾ അസ്വസ്ഥതകളിൽ നിന്നും അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ലോകത്തിലെ യാതൊരു ശക്തിക്കും വ്യക്തിക്കും ഞങ്ങളെ വേർതിരിക്കാൻ കഴിയാതിരിക്കട്ടെ. ഞങ്ങളുടെ വേദനകളിലും ബുദ്ധിമുട്ടുകളിലും ഏക മനസ്സോടെ അങ്ങേ സന്നിധിയിൽ അണയാനും പ്രാർത്ഥനയുടെ അഭയം കണ്ടെത്താനും സഹായിക്കണമേ. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും വേണ്ട ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഇങ്ങനെ തുടങ്ങിയൊരു പ്രാർത്ഥനയാണ്. കുറച്ചധികം ഉണ്ട്. ഈ ഇരുപത്തഞ്ച് വർഷവും എത്ര തിരക്കുണ്ടായാലും ഏത് സ്ഥലത്തായാലും ഈ പ്രാർത്ഥന ചൊല്ലി പരസ്പരം കുരിശ് വരച്ച് ഒന്ന് ഹഗ് ചെയ്ത് ഒരു ഗുഡ് മോർണിംഗ് പറയാതെ ഞങ്ങൾ എണീറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അന്ന് കല്യാണത്തിന്റെ സമയത്ത് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ നിന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഇന്നിവിടെ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ആ രണ്ടായിരം ജൂൺ ഇരുപത്തി അഞ്ചാണ്. എൻ്റെ ഷെർച്ചേട്ടൻ എനിക്ക് കിട്ടിയ ദിവസമാണ്. അപ്പോ എല്ലാറ്റിനും ഞങ്ങളെ ഒന്നിപ്പിച്ച നല്ല ദൈവത്തിന് ആദ്യമേ നന്ദി പറയാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കാൻ തീരുമാനമെടുത്ത അപ്പച്ചൻ, അമ്മച്ചി, ഡാഡി, മമ്മി, അതുപോലെ ഫാമിലി എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഞങ്ങളുടെ ജീവിത വഴികളിൽ താങ്ങും തണലായിട്ട് ഒരുപാട് പേര് കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകമായിട്ട് ആങ്ങള, മോനു, ചേച്ചി ഡെൽസി, ഫാമിലി എല്ലാവർക്കും പ്രത്യേക നന്ദി പറയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഇത്രയും പേര് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് വന്നതെന്ന് അറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഇപ്പോൾ മാരീഡ് ലൈഫിലേക്ക് കടക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ ടിപ്സും ഈ ഒരു ലൈഫ് സ്റ്റോറീസൊക്കെ ചിലപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയേക്കാം. So hope you guys enjoy this video. See you next video. Bye.